kochi യിൽ വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ ക്രൂരമർദ്ദനം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം kochi യിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട വിവിധ വാർത്തകൾ കണ്ടതാണ്. kochi യിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട, കുട്ടികൾക്കിടയിലെ ലഹരി വ്യാപനവുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വസ്തുതകളാണ് നമ്മൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ലഹരി ഉപയോഗം അധ്യാപകരെ അറിയിച്ചതിനാണിപ്പോൾ വിദ്യാർത്ഥികൾ മറ്റൊരു വിദ്യാർത്ഥിയെ മർദ്ദിച്ചിരിക്കുന്നത്. മർദ്ദിച്ച ശേഷം ദൃശ്യങ്ങൾ സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഒറ്റുകാർക്ക് ഇതായിരിക്കും ശിക്ഷ എന്ന താക്കീതോടെയാണ് ആ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചിരിക്കുന്നത്. അതിലേക്ക് ഒപ്പം കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ ഗ്രൂപ്പുകൾ വഴി അതും പ്രചരിക്കുന്നുണ്ട്.
ഇരിക്കാൻ പോണേണ്. രണ്ടാമത്തെ.
സഹിൻ, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ kochi യിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സഹിൻ പുറം ലോകത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ അക്രമ സംഭവങ്ങളിലേക്കും കുട്ടികൾ കടക്കുകയാണ്. ഇത് പുറത്തേക്ക് പറഞ്ഞാൽ അവരെ ആക്രമിക്കുന്ന നിലയിലേക്ക് ക്രിമിനൽ സംഘങ്ങളായി അവർ മാറുന്നു എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനോടകം എത്ര പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്? നമുക്ക് ഈ പോലീസിൽ നിന്നും എക്സൈസിൽ നിന്നുമൊക്കെ മനസ്സിലാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ലഹരി വലകൾ എത്രത്തോളം വ്യാപകമാണ് kochi നഗരത്തിൽ?
ലക്ഷ്മി, വലിയ ശൃംഖല തന്നെയാണ് kochi യിൽ ആകമാനമുള്ളത്. അതായത് പല സ്കൂളുകളിലെ കുട്ടികളാണ് ലഹരി ഉപയോഗത്തിനായി kochi യിലെത്തുന്നത്. അവരൊരു കൂട്ടായ്മ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലുമെല്ലാം പണി എന്നുള്ള പേരിൽ ഒരു ഗ്രൂപ്പ് തന്നെ ഇവർ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഗ്രൂപ്പിലാണ് ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ 3 ആഴ്ച മുൻപാണ് ഈ സംഭവം ഉണ്ടായത്. ഇടപ്പള്ളിയിലാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ഒരു സ്കൂളിലെ ഒരു വിദ്യാർത്ഥി തൻ്റെ സഹപാഠികളായിട്ടുള്ള വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്ന കാര്യം അധ്യാപകരോട് പറഞ്ഞു. അതേ തുടർന്നായിരുന്നു സ്കൂള് വിട്ടതിന് ശേഷം വീട്ടിലേക്ക് പോകാൻ ബസ് കാത്തു നിന്നപ്പോൾ അവിടെ നടു റോഡിൽ വെച്ച് ഈ കുട്ടിയെ കൂട്ടമായി എത്തി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ആക്രമിച്ചത്. ആ ആക്രമണത്തിന് ശേഷം ഇവർ ആ ദൃശ്യങ്ങൾ പകർത്തി വാട്സപ്പ്, ഈ ഇൻസ്റ്റഗ്രാം ആ കൂട്ടായ്മയിൽ ഇടുകയും ചെയ്തു. എന്നിട്ട് അതിനിടയിൽ ഒരു താക്കീതും കൊടുത്തിട്ടുണ്ട്. ഒറ്റുകാർക്ക് ഇതായിരിക്കും ശിക്ഷ എന്നുള്ളൊരു താക്കീതും നൽകിയിട്ടുണ്ട്. അതായത് തങ്ങളെ ആരെങ്കിലും തങ്ങളെക്കുറിച്ച് വിവരങ്ങൾ പോലീസിലോ അധ്യാപകരിലോ ചോർത്തി നൽകിയാൽ അവരെ കൈകാര്യം ചെയ്യും, കായികമായി കൈകാര്യം ചെയ്യുമെന്നുള്ള ഒരു താക്കീതാണ് ആ വിദ്യാർത്ഥികൾ നൽകിയിരിക്കുന്നത്. അത് പല സ്കൂളുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിലുള്ള അതിക്രമം നടത്തിയത്. അതും സഹപാഠികളുടെ മുന്നിലിട്ടാണ് ഈ ക്രൂരമായി മർദ്ദിക്കുന്നത്. യൂണിഫോമിലുള്ള വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്നു. അപ്പോൾ സഹപാഠികൾ ഇത് കണ്ട് ഭയപ്പെടണം. അങ്ങനെ ആരും തങ്ങളെക്കുറിച്ച് ഒരു വിവരവും മറ്റുള്ള ഇടത്തേക്ക് നൽകരുത്. അതെല്ലാം ആ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ചെയ്ത കാര്യങ്ങളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ മർദ്ദനമേറ്റ വിദ്യാർത്ഥി പരാതി നൽകാൻ തയ്യാറായില്ല. പോലീസ് ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം വിദ്യാർത്ഥിയെ കണ്ടെത്താനുള്ള ഒരു നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. സ്കൂളും ഒപ്പം തന്നെ ഈ വിദ്യാർത്ഥിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു കേസും നേരത്തെ നമ്മൾ പുറത്തുവിട്ടതോ ദൃശ്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് വിവരങ്ങളുമായി ബന്ധപ്പെട്ട പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പകരം ഈ വിദ്യാർത്ഥികളെയൊക്കെ കണ്ടെത്തി അവരെ ബോധവൽക്കരണം നടത്താനാണ് എക്സൈസ് അടക്കമുള്ള വകുപ്പുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു വലിയ കൂട്ടമാണ്, കുട്ടി ക്രിമിനലുകളുടെ കൂട്ടമായി ഈ സംഘം മാറുന്നു എന്നുള്ളതാണ്. മുതിർന്ന പൗരന്മാർ ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള സംഘങ്ങളോട് ഇവർ കൂട്ടുചേരുന്നു എന്നുള്ളതാണ് ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. അതായത് മുതിർന്ന ക്രിമിനലുകൾ അല്ലെങ്കിൽ ഗുണ്ടാ സംഘങ്ങൾ അവരോട് കൂട്ടുചേർന്നുകൊണ്ട് ഈ കുട്ടികൾ അതിൻ്റെ ഒരു
ശരി സഹിൻ, വരും മണിക്കൂറുകളിൽ അതിലേക്ക് വിശദമായി എത്താം. തീർച്ചയായും അധികൃതർ കണ്ണു തുറന്ന് കാണേണ്ട ദൃശ്യങ്ങളാണ്. എന്തിനാണ് ഈ ദൃശ്യങ്ങൾ നിങ്ങൾ ഇടയ്ക്കിടെ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നവരോട് അധികൃതർ ഇത് കാണണം, നടപടിയെടുക്കണം, പൊതുസമൂഹം ഉണരണം. അതാണ് ഈ വിഷയത്തിൽ ആവശ്യം.